Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു അടിപൊളി വീഡിയോസ് കേട്ടോ. നമ്മളെ മക്കൾക്കും നമ്മൾ അതേപോലെ ചെറിയ മക്കൾക്കും മക്കൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചെടുക്കാൻ പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം ഇന്നത്തെ തലമുറ ഇത്രയും നല്ല കുട്ടികളെ നമ്മൾ വാർത്തെടുക്കേണ്ടതെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടോക്കി, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വരിക, എന്താണ് ഏതാ കറക്റ്റ് ക്ലിയർ ആക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല ചിലപ്പോൾ. ഇതൊരു CCTVന്റെ ഒരു വീഡിയോ ആണ്. ഒരു വീട്ടിലത്തെ ഗൃഹനാഥന് ഗൾഫിൽ നിന്ന് സെൻഡ് ചെയ്തൊരു വീഡിയോസാണ് ഇത്. ഇത് നമ്മളെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഒന്ന് കണ്ടോക്കി, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലല്ലോ. മദ്രസ് വിട്ട് വരുന്ന രണ്ട് കുട്ടികൾ, അതായത് മദ്രസ് വിട്ട് രാവിലെ വരുന്ന സമയത്ത് ഒരു വീടിന്റെ പുറത്ത് സപ്പോട്ടമാരുണ്ടായിരുന്നു. സപ്പോട്ടമാരത്ത് വന്ന് സപ്പോട്ട ചാടി പുറത്ത് കിടക്കണ കണ്ടിരുന്നു. അപ്പോൾ ഈ സപ്പോർട്ട് എടുത്തുകാണ്ട് ആ വീട്ടിലെ ഗൃഹനാഥനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് ആ വീടിന് ചുറ്റും നടക്കുകയാണ് ഈ രണ്ട് മക്കൾ, താത്ത താത്ത എന്ന് വിളിച്ചാണ്ട്. ഇത് ഇപ്പം എന്നോട് ചോദിക്കുന്നുണ്ടാവും ചില ആൾക്കാർ കരുതുന്നുണ്ടാവും നിനക്ക് എങ്ങനെ ഇത് കറക്റ്റ് മനസ്സിലായത്. ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ടാണ് ആ ഹസ്ബൻഡ് ആ വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഇൻസ്റ്റയിൽ അതിന്റെ ക്യാപ്ഷനാക്കി കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കറക്റ്റാക്കിയിട്ട് പറയണത് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്താന്ന് പറയാൻ പോണതെന്ന് വെച്ചാൽ, ഇത്രയും നല്ല മക്കൾ, ഈ മക്കൾ മദ്രസ് വിട്ട് വന്നപ്പോൾ കിട്ടിയ സപ്പോർട്ടാ ആ വീട്ടിലെ ഗൃഹനാഥ, അതായത് അവിടുത്തെ സ്ത്രീക്ക് കൊണ്ട് കൊടുത്ത് താത്ത താത്ത എന്ന് വിളിച്ചിട്ട് ഫ്രണ്ടിന്ന് കാണാത്തോണ്ട് ബാക്ക് വഴി ചുറ്റി വന്നാണ്ട് ബാക്കിൽ ആ താത്താനെ കണ്ടപ്പോൾ ആ താത്താനെ ആ സപ്പോർട്ട് അവർ ഏൽപ്പിച്ചു. ആ ഏൽപ്പിച്ചതിന് ശേഷം ഇവരെന്ത് ചെയ്തു, ഏൽപ്പിച്ചുകൊണ്ട് തിരിച്ചു പോവുമായിരുന്നു. കാരണം ഒരു സപ്പോർട്ടല്ലേ, ആരത് മൈൻഡ് ചെയ്യലേ. അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്തു, ആ സപ്പോർട്ട കേടുണ്ടോ, അത് നല്ലതാണോ, എന്തെങ്കിലും കൊത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അത് വൃത്തിയാക്കിയിട്ട് അതിന് കൂടുതൽ കൊടുക്കാൻ അവരെ കയ്യിലില്ല. ഇനി ഈ ഒരു സപ്പോർട്ട മാത്രമേ ഉള്ളായിരുന്നു. ഈ ഒരു സപ്പോർട്ട് അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു, ആ മക്കൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു ആ സ്ത്രീ. ആ തിരിച്ചു കൊടുത്ത ആ കിട്ടിയ സന്തോഷത്തോടു കൂടിയാണ് അവർ ആ വീഡിയോസ് അല്ല അവിടുന്ന് ഓടിപ്പോണത്.
ആ സപ്പോർട്ടും കൊണ്ട് ഓടിപ്പോണ്. ഇന്നത്തെ കാലത്ത് ഒരു മാങ്ങ കണ്ടാൽ എറിഞ്ഞു അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന മക്കൾക്ക് ഈ ഒരു സപ്പോർട്ട് അതിന്റെ കറക്റ്റ് ഉടമനെ ഏൽപ്പിക്കാൻ കാണിച്ചൊരു മനസ്സാണ് ഇവിടെ ആ വ്യക്തി തുറന്ന് കാണിച്ചത് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളുണ്ടാവുമെന്നില്ല. ഇങ്ങനത്തെ കുട്ടികളെ വാർത്തെടുത്ത ആ ഉസ്താദുമാരും അവരെ പാരൻസിനുമാണ് ഒരു ബിഗ് സല്യൂട്ട്. ഒരു 100 തവണ ആശംസിച്ചാലും നമുക്ക് എന്താ പറയുക, പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം ഇന്നത്തെ കാലത്ത് നല്ല കുട്ടികളെ വളർത്തിയെടുക്കാൻ നല്ല പാടാണ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു നല്ല അറിവും കാര്യങ്ങളും നമ്മളെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ വീഡിയോസ്, ഇങ്ങനത്തെ നല്ല വീഡിയോസൊക്കെ നമ്മൾ മക്കളെ കാണിച്ചു കൊടുക്കുക. അല്ലാത്ത വീഡിയോസാണ് അവർ കാണുന്നത്, നല്ലതൊന്നും അവർ കാണൂല. അപ്പൊ ഈ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എൻ്റെ മക്കൾക്കാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെ മക്കൾക്കും വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോസ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക, അത്ര നമുക്ക് എന്താ സമൂഹത്തിന് ഒരു നന്മ പറഞ്ഞ വാർത്തെടുക്കാൻ പറ്റിയൊരു സൈസ് വീഡിയോസാണ്. ആ ഹസ്ബൻഡ് അതിൽ എഴുതിയ ക്യാപ്ഷന് കറക്റ്റ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞത്. അല്ലാതെ നമുക്ക് ഈ CCTVന്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവില്ല അല്ലേ? അപ്പോൾ ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മളെല്ലാവരും മക്കൾ ഈ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്കുക. കാരണം ആരോ അന്യൻ്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ കറക്റ്റ് ഒരു ഇതാണ് ഇതിൽ കൊടുക്കുന്നത് അല്ലേ? ആ സ്ത്രീനെ തെരഞ്ഞു പിടിച്ച് ആ സ്ത്രീക്കവിടെ കൊണ്ടു കൊടുത്തു. ഈ ഹസ്ബൻഡ് ഈ വീഡിയോ കണ്ടപ്പോൾ കരുതിയിരുന്നു വേറെ എന്തെങ്കിലും എന്താ മോഷ്ടിക്കാനോ എന്തെങ്കിലും ഉപദ്രവിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നശിപ്പിക്കാനാണ് ഈ മക്കൾ വരുന്നതെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ CCTV കണ്ടിട്ട് ഇയാൾക്ക് കറക്റ്റ് വ്യക്തമായിട്ടില്ല. കാരണം നാല് ഭാഗത്ത് CCTVയിൽ രണ്ടെണ്ണം മ്യൂട്ടാണ്, ഒന്ന് രണ്ടെണ്ണറ്റേ ഉള്ളൂ സൗണ്ട് ഉള്ളത്. അപ്പോൾ കറക്റ്റ് വൈഫിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഈ വൈഫ് ഇത് കറക്റ്റ് പറഞ്ഞു കൊടുക്കണത്, ഇതാണ് സംഭവം എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക എല്ലാവരും. അപ്പോൾ ഈ വീഡിയോ നമുക്ക് മക്കൾക്ക് എല്ലാവർക്കും ഉപകാരമാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.